ചോറ്റാനിക്കരയിൽ അതിക്രൂര മർദ്ദനത്തിനിരയായ 19 വയസ്സുകാരി മരിച്ചു എന്ന വേദനിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് വരുന്നത്. ആൺ സുഹൃത്തിന്റെ മർദ്ദനമേറ്റ പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. സൈഫുന്നീസ അലിയാറുണ്ട് വിശദാംശങ്ങളുമായി. സൈഫുന്നീസ, കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾ എന്താണ്? ഇത്ര ദിവസമായി, 5 ദിവസമായി വെന്റിലേറ്ററിലായിരുന്നു, അബോധാവസ്ഥയിലായിരുന്നു പെൺകുട്ടി. മരണമൊഴി ഉൾപ്പെടെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല പോലീസിന് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും പ്രതിയുടെ മൊഴി ഉൾപ്പെടെ മതിയാകും ഇതിൽ കൊലപാതക കുറ്റം ഉൾപ്പെടെ ചുമത്തുന്നതിന് എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും വിനീത, അല്പസമയം മുമ്പാണ് ഈ ചോറ്റാനിക്കരയിൽ ക്രൂര പീഡനത്തിന് ഇരയായ പെൺകുട്ടിയുടെ മരണം സംഭവിച്ചത്. പെൺകുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ മോർച്ചറിയിലാണ് ഉള്ളത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഇന്ന് തന്നെ സമയം ലഭിക്കുമോ എന്ന് police ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് മാറ്റി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി. അതല്ലെങ്കിൽ ഇന്നിവിടെ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിച്ച ശേഷം നാളെയാകും പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. അതിനുശേഷമാകും ചോറ്റാനിക്കരയിൽ സംസ്കാര ചടങ്ങുകളടക്കം നടക്കുക. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പോസ്റ്റ്മോർട്ടം വളരെ നിർണായകം കൂടിയാണ്. കാരണം ക്രൂരമർദ്ദനം ഏറ്റ ഒരു പെൺകുട്ടി കൂടിയാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ ശരീരം ആസകലം പുറമേ മർദ്ദനത്തിന് പാടുകളുണ്ടായിരുന്നു. ആന്തരിക അവയവങ്ങൾക്കും ആ രീതിയിൽ തന്നെ ക്ഷതങ്ങൾ ഏൽക്കുകയും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം 5 ദിവസമായി ഈ പെൺകുട്ടി വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. ഞായറാഴ്ച വൈകിട്ടോടു കൂടിയാണ് പെൺകുട്ടിയെ അബോധാവസ്ഥയിൽ വീട്ടിൽ കണ്ടെത്തുന്നത്. അന്ന് ആശുപത്രിയിലേക്ക് ആദ്യം തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലേക്കും പിന്നീട് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. സ്ഥിതി ഗുരുതരമായതിനാൽ പെൺകുട്ടിയെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. ഈ ദിവസങ്ങളിലൊന്നും തന്നെ ഒരു രീതിയിലുള്ള മാറ്റവും പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ബോധം വീണ്ടെടുക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. പൾസ് കുറഞ്ഞു കുറഞ്ഞു പോവുകയായിരുന്നു. കണ്ടീഷൻ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അറിയാൻ സാധിച്ചിരുന്നത്. ഇന്ന് രാവിലെയും ആശുപത്രി അധികൃതർ പറഞ്ഞത് ക്രിട്ടിക്കലായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ഒരു രീതിയിലും ആശാവഹമായ ഒരു പ്രതികരണവും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ഈ പെൺകുട്ടിയുടെ ശാരീരികാവസ്ഥയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിരുന്നില്ല. അപ്പോൾ തന്നെ മരണം ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു.
ശരി, സൈഫുന്നീസ തുടരുക. ഇപ്പോൾ chottanikkara പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
അതുകൊണ്ട് തന്നെ.
ശ്രീ രാജേഷ്, ദാരുണമായ വാർത്ത തന്നെയാണ് വരുന്നത്. ക്രൂരമർദ്ദനത്തിനിരയായ പെൺകുട്ടി ഇപ്പോൾ മരിച്ചതായി സ്ഥിരീകരിക്കുകയാണ്. താങ്കൾ ഉൾപ്പെടെയുള്ളവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. ഈ പ്രതിക്കെതിരെ ഭീഷണിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ആളുകൾ, ചുറ്റുമുള്ളവർ തന്നെ ഒരു പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിലുൾപ്പെടെ നടപടി ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത് എന്നത് വേണ്ടേ അനുമാനിക്കാൻ.
ഹലോ,
ശ്രീ രാജേഷ്, കേൾക്കാമോ?
ആ കേൾക്കാം.
ക്രൂരമർദ്ദനത്തിനിരയായി ചികിത്സയിലായിരുന്ന ആ പെൺകുട്ടി മരിച്ചു എന്ന വാർത്തയാണ് സ്ഥിരീകരിക്കുന്നത്. താങ്കൾ ഉൾപ്പെടെയുള്ളവർക്ക് അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് അറിവുള്ളതാണല്ലോ അല്ലേ? ഇയാൾ പ്രതിയിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന കുട്ടിയുടെ അമ്മയും സമീപവാസികളുമൊക്കെ പരാതി പറഞ്ഞിരുന്നതാണ്.
ഇപ്പോ അറിയാൻ കഴിയുന്നത് ദുഃഖകരമായ വാർത്തയാണ്. ആ കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായിരുന്നു. മരണത്തോട് മല്ലിടുകയാണെന്ന നിലയിൽ തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഓരോ ദിവസം ഓരോ സമയത്തിലും അതിന്റെ സ്ഥിതി വഷളായി വഷളായി തന്നെ വരികയായിരുന്നു. അത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇയാൾ ഈ കുട്ടി ഒരു ഓൺലൈനിലൊരു ആൺസുഹൃത്തുമായിട്ട് സൗഹൃദത്തിലായി. ആ കുട്ടി അയാൾ ഈ കുട്ടിയെ മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ നിർബന്ധിച്ചിരുന്നു എന്നതും അതിനകപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറ്റി തീർത്തു എന്നതൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മുമ്പ് നമ്മുടെ പഞ്ചായത്തിന്റെ നമ്മുടെ MLA-യുമായി, പിറവത്തെ MLA-യുമായിട്ട് ആ വീട് സന്ദർശിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ആ കുട്ടിയുടെ സ്പെഷ്യൽ ഒളിമ്പിക്സിലെ സമ്മാനമൊക്കെ നേടിയിട്ടുള്ള വളരെ മിടുക്കിയായിട്ടുള്ള കുട്ടിയായിരുന്നു. MLA-യുമായിട്ട് ഞങ്ങൾ പോയി ആ കുട്ടിയെ അനുമോദിക്കുന്ന സാഹചര്യങ്ങളൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നേരെ ദുഃഖകരമാണ്. പരാതി നൽകിയിരുന്നു. ഈ മയക്കുമരുന്നിന് അടിമയായ ആൺ സുഹൃത്ത് അവിടെ സ്ഥിരം സന്ദർശിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ആ കുട്ടിയെ ഉപദ്രവിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി പോലീസിൽ പരാതി നൽകുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അമ്മയായിട്ട് വഴക്കുണ്ടായി അമ്മ മാറി താമസിക്കുന്ന സ്ഥിതിയുണ്ടായി. കുട്ടി ഒറ്റയ്ക്കാവുന്ന നില വന്നപ്പോൾ ഈ ആൺ സുഹൃത്ത് അവിടെ വന്ന് ഉപദ്രവിക്കുന്ന നിലയുണ്ട്. അത് സമയബന്ധിതമായി ഇടപെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഇത്തരം സൗഹൃദങ്ങളിലേക്ക് പെൺകുട്ടികളൊക്കെ പോയി അപകടത്തിൽപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. നല്ല ജാഗ്രതയോടുകൂടി പൊതുസമൂഹം ഇടപെടേണ്ടുന്ന സന്ദർഭം കൂടിയാണ് ഇത്തരം കാര്യങ്ങളിൽ.
ഇതിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്നതാണ്. കാരണം ഇയാളൊരു സ്ഥിരം കേസുകളിലൊക്കെ പ്രതിയായിട്ടുള്ള ഒരാളാണ്. ഈ പെൺകുട്ടിയെ നേരത്തെയും ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അല്ലേ? സമീപവാസികളൊക്കെ അത്തരം കാര്യങ്ങൾ പറയുന്നുമുണ്ടായിരുന്നു.
പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ സമയബന്ധിതമായി ഇടപെടുന്നതിൽ പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ പരിശോധിക്കണം. അത് പോലീസിന് അത്തരം വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ഗൗരവമായി പരിശോധിച്ച് അത്തരം കാര്യങ്ങളിൽ നടപടികൾ ഉണ്ടാവേണ്ടത് തന്നെയാണ്.
ശരി, തുടർ നടപടികൾ ഉണ്ടാകേണ്ടത് കൂടിയാണ്. chottanikkara പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷാണ് പ്രതികരിച്ചത്. വളരെയധികം നന്ദി സാർ. സൈഫുന്നിസ അലിയാർ തുടരുന്നുണ്ട്. സൈഫുന്നിസ, നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ അനൂപിന്റെ മൊഴിയിൽ നിന്നാണ് എത്രത്തോളം ക്രൂരമായാണ് ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടത്, ആക്രമണത്തിനിരയായത് തുടങ്ങിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. പ്രതി തന്നെ എങ്ങനെയാണ് താൻ ഇത് കുറ്റം നടത്തിയത് എന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒരു രാത്രി മുഴുവൻ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ ക്രൂര പീഡനത്തിന് ഇരയാവുകയായിരുന്നു. മറ്റാരും ഇത് അറിഞ്ഞതുമില്ല. പുലർച്ചെ ഇയാൾ മടങ്ങിപ്പോകുന്നു. പിന്നീട് ഒരു ബന്ധു വന്നപ്പോഴാണ് ഇത്തരത്തിൽ കുട്ടിയെ കാണുകയും പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ 5 ദിവസം ജീവനോട് മല്ലിട്ടിട്ടും സർവൈവ് ചെയ്യാൻ കഴിഞ്ഞില്ല. കുട്ടിയുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ചതുപോലെ വലിയ വീഴ്ചയുണ്ടായി എന്ന് തന്നെ വേണം നമ്മൾ വിലയിരുത്താനല്ലേ?
വലിയ രീതിയിലുള്ള വീഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കുവാനായി. ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഇപ്പോഴും മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുവാനായി ആലോചിക്കുന്നുണ്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അതിനുള്ള സൗകര്യമുണ്ട് എന്ന് അറിയിക്കുകയാണെങ്കിൽ അല്പസമയത്തിനകം തന്നെ ഈ മൃതദേഹം ഇവിടെ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്യും. നിലവിൽ ഈ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ക്ഷമിക്കണം, മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. അത് അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഇവിടെ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള അടുത്ത നീക്കം എന്ന് പറയുന്നത് കൊലക്കുറ്റം ചുമത്തുക എന്നുള്ളതായിരിക്കും. നിലവിൽ ഈ കൊലപാതക ശ്രമത്തിനാണ് police കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഇനി പ്രതി അനൂപിനെതിരെ കൊലക്കുറ്റം ചുമത്തി തന്നെ പോലീസിന് കേസെടുക്കാനാകും. കാരണം ഈ പെൺകുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുകയാണ്. ഇയാളുടെ ക്രൂരമർദ്ദനത്തെ തുടർന്നാണ് പെൺകുട്ടി ഈ രീതിയിൽ ഗുരുതരാവസ്ഥയിലേക്ക് ആവുകയും ചെയ്തത്. ഒപ്പം തന്നെ ഈ ആക്രമണം നടന്ന ദിവസം പെൺകുട്ടിയെ ക്രൂരമർദ്ദനത്തിന് വിധേയയാക്കിയിട്ടും ഈ പെൺകുട്ടി ഗുരുതരാവസ്ഥയിലായിട്ടും പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ഈ പ്രതി 3-4 മണിക്കൂർ ആ വീട്ടിലുണ്ടായിട്ടും ശ്രമിച്ചില്ല എന്നും മറ്റു
താൻ മൂലം ഒരാൾക്ക് അപകടാവസ്ഥ ഉണ്ടായി, അതിൽ തനിക്ക് രക്ഷിക്കാനുള്ള സാധ്യതയും സാഹചര്യവും ഉണ്ടായിട്ടും അതിന് ശ്രമിച്ചില്ല എന്നുള്ളൊരു കുറ്റം ഈ പ്രതി അനൂപിനെതിരെ, ആ ഒരു കുറ്റം കൂടി പോലീസിന് ചുമത്താനാകുമെന്നാണ് നേരത്തെ
കുറ്റം കൂടി പോലീസിന് ചുമത്താനാകുമെന്നാണ് നേരത്തെ chottanikkara police ഈ വിഷയവുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഈ കഴിഞ്ഞ 5 ദിവസമായി വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു ഈ പെൺകുട്ടി. ഈ ആക്രമണം ഉണ്ടായ ശേഷം ഇതുവരെ പെൺകുട്ടി ബോധാവസ്ഥ വീണ്ടെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഈ പെൺകുട്ടി ഒരു വർഷം മുൻപ് Instagram വഴിയാണ് ഈ അനൂപിനെ പരിചയപ്പെടുന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ സൗഹൃദത്തിലായി. ഇയാൾ ലഹരി സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളാണ്, ലഹരി വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ആളാണ്. ഈ പെൺകുട്ടിക്കടക്കം ഇയാൾ ലഹരി എത്തിച്ചു നൽകിയിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള സൗഹൃദം ഉണ്ടാവുകയും പിന്നീട് ഇത് അമ്മ വിലക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് അമ്മയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ഈ വീട്ടിൽ അമ്മയ്ക്ക് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരികയും ചെയ്തു. ഇതേ തുടർന്നാണ് ഈ സമീപവാസികളുടെയും നാട്ടുകാരുടെയും സഹായത്തോടു കൂടി അമ്മയെ ഒരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുന്നത്. ഈ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയ അമ്മ ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ ഈ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന സമയത്ത് ഷെൽട്ടർ ഹോമിലേക്ക് പോവുകയും പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്യുമായിരുന്നു. ഈ ആക്രമണം ഉണ്ടാകുന്നതിന് 2 ദിവസം മുമ്പ് വീട്ടിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് അയൽവാസികൾ അമ്മയോട് ഷെൽട്ടർ ഹോമിലേക്ക് മാറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ശനിയാഴ്ച രാവിലെ അമ്മ ഷെൽട്ടർ ഹോമിലേക്ക് പോവുകയും ശനിയാഴ്ച രാത്രിയാണ് ഈ പ്രതി അനൂപ് ഈ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഈ പെൺകുട്ടിക്ക് മറ്റ് ആളുകളുമായി ബന്ധമുണ്ട് എന്ന സംശയ രോഗത്തെ തുടർന്നാണ് ഇയാൾ ഈ വീട്ടിലേക്ക് എത്തുകയും പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നത്.
ശരി.
അതിനുശേഷം പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. ഈ ആത്മഹത്യാ ശ്രമത്തിനിടെ ഈ പെൺകുട്ടിയെ ഷോളിൽ നിന്ന് ഷോള് കത്തിക്കൊണ്ട് മുറിച്ച് താഴേക്ക് ഇറക്കിയ ശേഷം ഇയാൾ മൂക്കും വായും പൊത്തിപ്പിടിച്ചു എന്ന ഗുരുതരമായൊരു കാര്യം കൂടി ഇയാൾ നടത്തി. വളരെ ക്രിമിനൽ മൈൻഡോട് കൂടിയാണ് ഈ പെൺകുട്ടിയെ ഇയാൾ അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നത്.
ശരി, ഏതായാലും കുട്ടിയുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്.
വിനീത.
പോസ്റ്റ്മോർട്ടം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടക്കും. സൈഫുന്നീസ അലിയാർ വിവരങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് തിരികെ.